Welcome back to Keslla Sports. നമ്മളിന്ന് സംസാരിക്കുന്നത് പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ കുറിച്ചാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോളടിമേളം തുടരുന്ന സാഹചര്യത്തിൽ 1000 ഗോൾ എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എന്നെത്തും എന്നതിനെ കുറിച്ചാണ് എല്ലാ ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകരും ഉറ്റുനോക്കുന്നത്. നിലവിൽ സൗദി പ്രോ ലീഗിൽ കളിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ അഖ്ദൌദിനെതിരെ ഗോൾ നേടിയതോടെ 917-ാമത്തെ കരിയർ ഗോളായിരുന്നു അത്. 2025-ലെ ആദ്യ മത്സരത്തിൽ ഗോൾ നേടി തുടക്കം കുറിക്കാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കായി. ക്ലബ് ഫുട്ബോളിൽ തുടർച്ചയായ 24-ാമത്തെ വർഷമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോൾ നേടുന്നത്. 2002 മുതൽ 2025 വരെയുള്ള എല്ലാ വർഷങ്ങളിലും ഗോൾ നേടുന്ന അപൂർവ താരമെന്ന നേട്ടവും ക്രിസ്ത്യാനോ റൊണാൾഡോ സ്വന്തമാക്കി. സൗദി പ്രോ ലീഗിൽ 2024-25 സീസണിൽ ടോപ്പ് സ്കോറർ പട്ടികയിൽ 11 ഗോളുമായി നിലവിൽ രണ്ടാം സ്ഥാനത്താണ് താരമുള്ളത്. ഈ സീസണോടെ കരാർ അവസാനിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് 1000 ഗോൾ നേടാൻ കഴിയുമോ എന്നാണ് എല്ലാ ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകരും ഉറ്റുനോക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.